ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ രാവിലെ അമ്മ ഒരു പീസ് ചക്ക കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 2 ദിവസം കൊണ്ട് ഇവിടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ണാൻ പോകുന്നുണ്ട്, ചോറ് വെക്കുന്നില്ല. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ? വൈകിട്ടിനി അമ്പലത്തിൽ നിന്ന് അവരടിച്ച് പുറത്താക്കും. അപ്പോൾ ചക്ക വെട്ടിപ്പറിച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ചക്ക വെട്ടിപ്പറിക്കുന്നത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണോ? പിന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്റെ 2 ട്രോഫികൾ മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ട് ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇങ്ങനെയുള്ള ഹെൽപ്പൊന്നും അവരെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ വെട്ടി പെറുക്കുവാണ് ഗെയ്സ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തെങ്കിലുമൊക്കെ പറ, പറഞ്ഞാലല്ലേ അറിയൂ. ഇതാണെങ്കിൽ തീരുന്നുമില്ല, എനിക്കാണെങ്കിൽ ഇഷ്ടവുമില്ല. അങ്ങനെ എന്തായാലും അത് ഒരുവിധമൊക്കെ തീരാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ചക്ക വേണോ? എടുത്തോട്ടോ. ഇത് വെട്ടിപ്പറിച്ചാലും പോരല്ലോ, പിന്നെ അത് ചവണിയൊക്കെ എടുത്ത് പിന്നെ അത് വൃത്തിയാക്കിയൊക്കെ എടുക്കണ്ടേ. കുറച്ച് നേരത്തെ പരിപാടിയുണ്ട്. കഴിക്കുന്നവർക്ക് ഇതിന്റെ പാട് വല്ലതും അറിയണോ? അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചവണിയൊക്കെ എടുത്ത് നമുക്ക് വൃത്തിയാക്കി കളയാം. അപ്പോൾ ചക്ക പുഴുങ്ങാൻ വെച്ച് അതിനൊരു ചമ്മന്തിക്കായിട്ട് വെളുത്തുള്ളിയും നമ്മുടെ ചുവന്ന മുളകും കൂടെ അരച്ചെടുത്ത് ഉപ്പും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഗ്യാസിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അതിന് പണ്ട് അമ്മമ്മയൊക്കെ ഇങ്ങനെയാണ് ചെയ്തു തരുന്നത്. പിന്നെ കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ച നല്ല അടിപൊളി കഞ്ഞി. അപ്പോൾ പപ്പടമില്ല, അതുകൊണ്ട് പപ്പടം ആരും ചോദിക്കരുത്. പപ്പടം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നെല്ലിക്ക അച്ചാറും അടമാങ്ങ അച്ചാറും കൂട്ടി കഴിച്ചു. രാത്രിയില്ലേ ആര് ചോദിക്കാൻ അല്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്റെ വൈകിട്ടത്തെ പരിപാടികൾ. അപ്പോൾ നിങ്ങളുടെ വൈകിട്ടത്തെ പരിപാടികളൊക്കെ എന്തായിരുന്നു കഴിക്കാനായിട്ട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പപ്പടങ്ങളുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പപ്പടം ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്താ പറയുക. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഇത് ഞാൻ നിങ്ങൾക്കായിട്ട് എടുക്കുവാണ് കേട്ടോ. ആ തുറന്നേ, നല്ല ടേസ്റ്റ് ഇല്ലേ? പിന്നെ ഒരു പേരയ്ക്ക കിട്ടി. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് പച്ചക്കിന്നാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിനകത്തൊക്കെ വീഡിയോസിലൊക്കെ കാണാറില്ലേ, കുറച്ച് പേരിങ്ങനെ ഉപ്പും മുളക് പൊടി ഇങ്ങനെ വിതറി കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് കഴിക്കാൻ തോന്നിയിട്ട് കുറച്ചങ്ങനെ എടുത്ത് ഉപ്പും മുളകും വിതറിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിനകത്ത് ഒഴിച്ചാൽ മതി. മറ്റേ ചുമ്മാ അത് വേണ്ട.
അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ഒരു പീസ് തരാം കേട്ടോ.